ദൈവം നമുക്കായി ഒരുക്കിയ ദിനങ്ങളായിരുന്നു ഇവ. നമുക്ക് ആഹ്ലാദിക്കാം, ആനന്ദിക്കാം. 1 കൊറിന്ത്യൻസ് 2:9 ഇപ്രകാരം വായിക്കുന്നുണ്ട്: ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്നവ കണ്ണുകൾ കാണുകയോ കാതുകൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. ദൈവം നമുക്കായി ഒരുക്കിയ വിരുന്നിൻ്റെ ദിനങ്ങളായിരുന്നു ഇത്ര ദിനങ്ങൾ. തൻ്റെ വചനം കൊണ്ടും ദിവ്യകാരുണ്യം കൊണ്ടും അനുരഞ്ജനം എന്ന കൂദാശ കൊണ്ടും കൗൺസിലിംഗ് കൊണ്ടും പ്രാർത്ഥന കൊണ്ടുമെല്ലാം ദൈവം നമ്മെ പരിപോഷിപ്പിക്കുകയായിരുന്നു. ദൈവം വിളിക്കാതെ ആർക്കും അവിടുത്തെ സന്നിധിയിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കുകയില്ല. 10ഓ 15ഓ മടങ്ങ് ദൈവജനം നമ്മുടെ ഇടവകയിലുണ്ട്. അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വിളി സ്വീകരിച്ച് അനുഗ്രഹം സ്വീകരിക്കാനായിട്ട് കടന്നു വന്നത് ഇവിടെ ഇരിക്കുന്ന അനുഗ്രഹീത ദൈവജനമാണ്. ദൈവം നമ്മെ വിളിച്ചതിനെ ഓർത്ത്, അനുഗ്രഹിച്ചതിനെ ഓർത്ത് അവിടത്തേക്ക് നന്ദി പറയാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളിലൂടെയും അവിടുന്ന് കൃപ ചൊരിയണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഈ ധ്യാന ദിനങ്ങളെ ഏറ്റവും മനോഹരമായിട്ട് അനുഗ്രഹീതമാക്കിയത് പ്രിയ ബഹുമാനപ്പെട്ട ജോബിൻ വന്യമ്പറമ്പിൽ അച്ഛനാണ്. അദ്ദേഹം റിഡംപ്റ്ററിസ്റ്റ് സഭയിലെ വൈദികനാണ്. നേരത്തെ പരിചയപ്പെടുത്തിയിരുന്നു. വളരെ സാന്ദർഭികമായിട്ടാണ് അദ്ദേഹത്തെ പരിചയപ്പെട്ടത്. അത് ഞാൻ ഓർക്കുകയായിരുന്നു. അതും ദൈവത്തിൻ്റെ ഒരു ഇടപെടലിൻ്റെ ഭാഗമാണ് അദ്ദേഹത്തെ നമുക്ക് ലഭിച്ചത്. ഇവിടെ ഒരു ദിവ്യബലിക്ക് വന്നപ്പോൾ മറ്റൊരു വൈദികനാണ് അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ അദ്ദേഹത്തിലൂടെ ഈ ദിനങ്ങളിൽ ചൊരിയപ്പെട്ട എല്ലാ കൃപകൾക്കും തൻ്റെ വചന ശുശ്രൂഷയിലൂടെയും ദിവ്യ കാരുണ്യ അനുഗ്രഹ ബലിയർപ്പണത്തിലൂടെയും അനുരഞ്ജന കൂദാശയിലൂടെയും കൗൺസിലിങ്ങിലൂടെയും പ്രാർത്ഥനയിലൂടെയും എല്ലാം അദ്ദേഹം നമ്മളെ അനുഗ്രഹിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ ശുശ്രൂഷകളിലും കാരുണ്യ ദൈവം എന്നും കൂടെ ഉണ്ടാകട്ടെ എന്നും അദ്ദേഹത്തെ കൂടുതൽ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ വചന ശുശ്രൂഷയ്ക്കായിട്ട് അദ്ദേഹത്തോട് ഒപ്പമുള്ള ബ്രദർ ബിബിൻ തൊടുപുഴയും ഓർക്കുന്നു. കർത്താവിൻ്റെ വചനം അദ്ദേഹം പലതവണ നമുക്ക് പങ്കുവച്ചു തന്നു. ആ വചനം നമ്മുടെ ജീവിതത്തിൽ ഉടമ്പാൽ നെയ്യട്ടെ, കൂടുതൽ ഫലദായകമായി തീരട്ടെ, കൂടുതൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഒപ്പം തന്നെ പരിശുദ്ധ അമ്മയുടെ ഈ ദേവാലയത്തിൽ അദ്ദേഹം വന്ന് നമുക്ക് വചന ശുശ്രൂഷ ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ നിയോഗങ്ങളെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി സമർപ്പിക്കാം. പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം ആ സഹോദരൻ്റെ എല്ലാ നിയോഗങ്ങളുടെ മേലും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഗാന ശുശ്രൂഷയിൽ നമ്മെ സഹായിച്ചത് ശ്രീ സിറിളാണ്. വളരെ മനോഹരമായിട്ട് ഈ 3 ദിനങ്ങളിൽ ആദ്യമൊക്കെ ഇത്തിരി നമ്മളുടെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം വളരെ അതെല്ലാം ഒത്തുപോയിക്കൊണ്ട് വളരെ മനോഹരമായിട്ട് ഗാനങ്ങൾ ആലപിക്കുകയും ഈ ശുശ്രൂഷ മനോഹരമാക്കി തീർക്കുവാനായിട്ടും പരിശ്രമിച്ചു, നമ്മെ സഹായിച്ചു. ദൈവത്തിൻ്റെ കൃപ അദ്ദേഹത്തിലൂടെ നമ്മിലും ചൊരിയപ്പെട്ടു. അദ്ദേഹത്തോടുമുള്ള നന്ദി അറിയിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളും കൂടുതലായിട്ടുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരു ധ്യാന ദിനങ്ങൾ പൊടുന്നനെ ഉണ്ടായതല്ല, മാസങ്ങളായിട്ട് നമ്മളിതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ BCC central committee അംഗങ്ങളും അതുപോലെ തന്നെ BCC president, secretary, ഓരോ BCC ഭാരവാഹികളും ഇടവക ജപാലന സമിതി അംഗങ്ങളും കൈക്കാരന്മാരും മറ്റ് യുവജനങ്ങളുമെല്ലാം ഇതിനെ മനോഹരമാക്കി തീർക്കുവാനായിട്ട് ഒരുപാട് പരിശ്രമിച്ചവരായിരുന്നു. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളുടെ മേലെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ചെയ്ത എല്ലാ സേവനങ്ങളെയും ദൈവം കൂടുതൽ ഫലദായകമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.